ക്ലേശം തീർന്നു നാം നിത്യം വസിപ്പാൻ വാസമൊരുക്കാൻ പോയ പ്രിയൻ താൻ, വാസമൊരുക്കാൻ പോയ പ്രിയൻ താൻ.
വിശുദ്ധ യോഹന്നാൻ പതിനാല് മൂന്ന്, ഞാൻ പോയി നിങ്ങൾക്ക് സ്ഥലമൊരുക്കിയാൽ ഞാൻ ഇരിക്കുന്നിടത്ത് നിങ്ങളും ഇരിക്കേണ്ടതിന് പിന്നെയും വന്ന് നിങ്ങളെ എന്റെ അടുക്കൽ ചേർത്തുകൊള്ളും. യോഹന്നാൻ അപ്പോസ്തലൻ ഈ അധ്യായം ആരംഭിക്കുന്നത് നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത് എന്നുള്ള യേശുനാഥന്റെ വാക്കുകളോടെയാണ്. തങ്ങളുടെ ഗുരുനാഥൻ തങ്ങളെ വിട്ടുപോകുന്നു എന്ന തിരിച്ചറിവാണ് അവരുടെ ഹൃദയം കലങ്ങാൻ പ്രധാന കാരണം. കർത്താവ് കൂടെ ഉണ്ടായിരുന്നപ്പോൾ അവർക്ക് യാതൊന്നും അറിയേണ്ടിയിരുന്നില്ല. ആഹാരം, പണം, പാർപ്പിടം ഇങ്ങനെയെല്ലാം ലഭിച്ചിരുന്നു. ഇപ്പോൾ ഈ മാളികമുറി ഉൾപ്പെടെ എല്ലാം നഷ്ടമാകുമെന്നവർ ചിന്തിച്ചു. പക്ഷേ യേശുനാഥൻ അവർക്കൊരു സ്വർഗീയ പാർപ്പിടം വാഗ്ദത്തം ചെയ്ത് അവരുടെ ചിന്താകുലം നീക്കി. പ്രിയമുള്ളവരെ, കലങ്ങിയ ഒരു ഹൃദയമാണോ എന്നുള്ളത്? വിഷമിക്കേണ്ട, കർത്താവ് കാണുന്നുണ്ട്. ആശ്വാസം തീർച്ചയായും നൽകും. പ്രാർത്ഥിക്കാം. പ്രിയ പിതാവേ, ഹൃദയം കലങ്ങിയ സ്ഥിതിയിലുള്ള ഞങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ആശ്വാസവും സമാധാനവും അവരിൽ നിറയ്ക്കണമേ, സന്തോഷം നൽകണമേ. യേശുക്രിസ്തുവിന്റെ ധന്യനാമത്തിൽ തന്നെ ആമേൻ.